വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, സദസ്സിലുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ തമ്മിൽ എന്താ ഒരു അപരിചിതത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാം നമുക്കറിയുന്ന മുഖങ്ങളാണ്. പക്ഷെ എപ്പോഴും ഒന്നും കാണാറില്ല, വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ. ഞാൻ kozhikode-കാരനാണ്. പിന്നെ കൂടുതലും മലബാറുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അല്ലാതെയും ആളുകളുണ്ട്, പല സ്ഥലത്ത് നിന്ന് വന്ന ആളുകൾ. അപ്പൊ എല്ലാവരെയും ഒന്നുകൂടി കാണാനും പരിചയം പുതുക്കാനൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. നമ്മുടെ ഫിലിം സർക്കിൾ വെൽഫെയർ സൊസൈറ്റിയുടെ അറുപത്തി നാലാം വാർഷിക ആഘോഷ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ആ, എല്ലാവരും, ഏഹ് ശ്രീ ഷാജി പട്ടിക്കര, അതുപോലെ തന്നെ മറ്റു ഭാരവാഹികൾ, എല്ലാവർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. എന്തായാലും ഇത്തവണ ഓണസദ്യ കഴിച്ചു തുടങ്ങിയത് ഇവിടെ അളകാപുരിയിൽ വെച്ചാണ്. അപ്പോൾ അത് ഗംഭീര സദ്യയായിരുന്നു, വയറ് നിറഞ്ഞു. അതേപോലെ തന്നെ ഓണപ്പരിപാടിയിലും നമ്മളെ സിനിമാ സംബന്ധമായിട്ടുള്ള പരിപാടികളിൽ കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. കാരണം സിനിമയുടെ തുടക്കം കാ- കാലം മുതൽ തന്നെ സിനിമയുടെ നല്ലതിന് വേണ്ടി പ്രവർത്തിച്ച നല്ല നല്ല സിനിമകൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തുകൊണ്ട് മലയാളികൾക്ക് ഒരുപാട് നല്ല സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച അത്രയും കാര്യങ്ങൾ ചെയ്ത ആളുകൾ, സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അപ്പൊ അത്രയും അറുപത്തിനാല് വർഷം മുമ്പ് ആരംഭിച്ചിരിക്കുന്ന ഈ സംഘടന അതിന് യാതൊരു കോട്ടവും തട്ടാതെ, അതെന്ന് വെച്ചാൽ വലിയ വലിയ പ്രഗത്ഭർ ഇരുന്ന കസേരകളാണ്, പ്രസിഡന്റായും സെക്രട്ടറിയായൊക്കെ എത്രയോ വലിയ കഴിവുള്ള ആളുകളൊക്കെ ഇരുന്ന ആ കസേരകളിൽ മാറി മാറി ആളുകൾ ഇരുന്ന് അത് അതേപോലെ തന്നെ ഗംഭീരമായിട്ട് ഒരു കോട്ടവും തട്ടാതെ ഇത്രയും കാലം മുന്നോട്ട് പോകാൻ സാധിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ എപ്പോഴും ഇവിടെ വരാറില്ലെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിയാറുണ്ട്, അഭിമാനം കൊള്ളാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാലോ. ഒരു സിനിമയുടെ നെടുന്തൂൺ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ശരിക്കും പറഞ്ഞ ഒരു സിനിമ എടുത്തതിന് ശേഷം ആ സിനിമയുടെ ഭാവി എന്താവും, ഭാവി നിശ്ചയിക്കുക എന്ന് പറയുന്നത് ഇവർക്കൊരു പ്രവചനമുണ്ട്. ആ പ്രവചനത്തിലൂടെയാണ് തീർച്ചയായിട്ടും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിന് സംഭവിക്കുന്നതും സമ്മാനിക്കുന്നതും. അപ്പൊ അവരുടെ ഒരു കഴിവും അല്ലെങ്കിൽ ഒരു നികത്താ നികത്താനാവാത്തൊരു വിടവാണ് എന്ന് തന്നെ പറയാം. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം, ഒരുപാട് പരീക്ഷണ സിനിമകൾ പല ആളുകളും ആ, ഇറക്കാൻ മടിക്കുന്ന, അല്ലെങ്കിൽ സ്റ്റാറുകളൊന്നുമില്ല, പക്ഷെ നല്ല കണ്ടന്റാണ്, നല്ല സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടിയിൽ കുറച്ചു കാലം ഇരുന്ന സിനിമകളൊക്കെ, അത് മലയാളമായാലും തമിഴായാലും തെലുങ്കായാലും ഒക്കെ അത് റിസ്ക് എടുത്തുകൊണ്ട്, സ്വന്തം റിസ്ക് എടുത്തുകൊണ്ട് പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്ന് ആ സൂപ്പർ ഹിറ്റാക്കിയ കഥകൾ ഒരുപാട് നമുക്കറിയാം. അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. അതൊക്കെ പുതിയ പുതിയ ട്രെൻഡ്സിന് തുടക്കമാക്കിയിട്ടുണ്ട്.
അപ്പൊ സൂപ്പർ സ്റ്റാറുകൾ മാത്രമല്ല, പുതുമുഖങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എന്നും സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളും അതേപോലെ തന്നെ അവരുടെ പിൻഗാമിക ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ ഗംഭീരമായിട്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. എന്തായാലും ഈ ആണോ ഓണാഘോഷ പരിപാടി എല്ലാവർക്കും ഗംഭീരമാവട്ടെ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും ഓണാശംസകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടാം. ഒരിക്കൽ കൂടി എല്ലാവരുടെയും അനുഭവത്തോടുകൂടി സന്തോഷത്തോടുകൂടി.